സെലിബ്രിറ്റികൾക്കിടയിൽ, പ്രത്യേകിച്ച് സിനിമാ താരങ്ങൾക്കിടയിൽ cosmetic surgery എന്ന സൗന്ദര്യവർദ്ധക മാർഗം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ സിനിമാ താരങ്ങൾക്കും മോഡലുകൾക്കുമിടയിലെ ഇത്തരം കോസ്മെറ്റിക് സർജറികളെ കുറിച്ച് സംസാരിക്കുകയാണ് പ്ലാസ്റ്റിക് സർജനായ ഡോക്ടർ ചാരുമതി. ഒരു തമിഴ് മീഡിയയുമായുള്ള അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഡോക്ടർ ചാരുമതി. പ്ലാസ്റ്റിക് സർജറിക്കായി വരുന്നവർ അവർക്ക് വേണ്ട മാറ്റങ്ങൾ അവർ തന്നെ പറയാറുണ്ടെന്നും ചുണ്ടിന് ഫില്ലർ കൊടുത്താൽ നന്നാകുമെന്ന് ഡോക്ടർമാർക്ക് തോന്നാമെങ്കിലും അവർ നിർദ്ദേശിച്ചാലേ സർജന്മാരത് ചെയ്യൂമെന്നും ഡോക്ടർ ചാരുമതി പറയുന്നു. മുഖത്തിന്റെ ഗോൾഡൻ റേഷ്യോ എന്നൊന്നുണ്ട്. മുഖത്തിന്റെ ആകൃതി കൃത്യമായ അളവിലായിരിക്കും. ഇപ്പോൾ ഫോക്സ് I എന്നൊരു ട്രെൻഡ് ഉണ്ടെന്നും വെസ്റ്റേൺ മോഡൽസിനെ നോക്കിയാൽ ഈ ട്രെൻഡ് കാണാമെന്നും ഇപ്പോൾ സർജിക്കലായി ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്നും ഡോക്ടർ പറയുന്നുണ്ട്. പക്ഷേ ഇത്തരം ട്രെൻഡൊക്കെ കുറച്ചു നാൾ കഴിഞ്ഞു പോകും. എന്നാൽ സർജറിയുടെ എഫക്റ്റ് പോകില്ല എന്നും ട്രെൻഡിനനുസരിച്ച് സർജറി ചെയ്യരുതെന്നും ഡോക്ടർ ചൂണ്ടിക്കാട്ടുന്നു. റൈനോപ്ലാസ്റ്റിയാണ് താരങ്ങൾ ചെയ്യുന്ന മറ്റൊരു സർജറി എന്നും ഡോക്ടർ പറയുന്നുണ്ട്. മൂക്കിൽ ചെയ്യുന്ന സർജറിയാണ്. മുഖത്ത് മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും സർജറികളുണ്ട്. ചെവികളുടെ ആകൃതി പോലും മാറ്റാൻ സർജറി ഉണ്ടെന്നും ഡോക്ടർ പറയുന്നു. കവിളിലെ ഫാറ്റ് എടുത്ത് കളയുന്നതാണ് ബക്കൽ ഫാറ്റ് റിമൂവൽ. ഇതിപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ട്. പ്രായമാകുമ്പോൾ ഇത് എങ്ങനെയായി തീരുമെന്ന് പറയാൻ പറ്റില്ല. ഈ സർജറിയിലൂടെ ഫാറ്റ് പോക്കറ്റിലെ ഫാറ്റ് നീക്കം ചെയ്താൽ തിരിച്ച് ഈ കൊഴുപ്പ് അവിടെ വെക്കാൻ പറ്റില്ല. അത് വളരെ ബുദ്ധിമുട്ടാണ്. മുഖം ചുരുങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ടെന്നും ട്രെൻഡിന് വേണ്ടി എന്തെങ്കിലും സർജറി ചെയ്താൽ ട്രെൻഡ് പിന്നീട് പോകും, എന്നാൽ മുഖം അപ്പാടെ മാറിപ്പോകുമെന്നും പ്രായമാകുമ്പോൾ ഈ വരുത്തിയ മാറ്റം മുഖത്ത് എങ്ങനെയാണ് കാണുകയെന്ന് പറയാൻ പറ്റില്ലെന്നുമാണ് ഡോക്ടർ പറയുന്നത്. നയൻതാര, ആലിയ ഭട്ട് തുടങ്ങിയ നടിമാരൊക്കെ ബക്കൽ ഫാറ്റ് റിമൂവൽ ചെയ്തിട്ടുണ്ടാകാമെന്ന് നേരത്തെ ചില ഫോട്ടോകൾ ചൂണ്ടിക്കാട്ടി സോഷ്യൽ മീഡിയയിൽ അഭിപ്രായം വന്നിരുന്നു. മുൻപ് ബോളിവുഡ് ഇൻഡസ്ട്രിയിലാണ് ഇത്തരം പ്രവണതകൾ കൂടുതൽ കണ്ടതെങ്കിൽ ഇന്ന് ഭാഷാ വ്യത്യാസമൊന്നുമില്ലാതെ തെന്നിന്ത്യൻ സിനിമാ താരങ്ങളിലും മറ്റ് ഇൻഡസ്ട്രി താരങ്ങളിലുമൊക്കെ കോസ്മെറ്റിക് സർജറികൾ കൂടിക്കൂടി വരികയാണ്. അടുത്തിടെ സമാന്ത, സംയുക്ത, ശ്രീലീല തുടങ്ങിയ നടിമാരൊക്കെ എന്തുകൊണ്ട് ഒരുപോലെ തോന്നുന്നുവെന്ന് വ്യക്തമാക്കുന്നൊരു റീൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. സൗന്ദര്യ മാനദണ്ഡങ്ങളുടെ ഇപ്പോഴത്തെ ട്രെൻഡ് പ്രകാരം ഈ നടിമാർ അവരുടെ മുഖത്ത് ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവരുടെ മുഖസാദൃശ്യത്തിന് കാരണമെന്നാണ് കോസ്മെറ്റോളജിസ്റ്റുകളും പറയുന്നത്. അതേസമയം ഐശ്വര്യ റായ് മുതൽ പ്രിയങ്ക ചോപ്ര വരെയുള്ള വിശ്വസുന്ദരിമാർ പോലും മൂക്കിനും ചുണ്ടിനും ഒക്കെ സർജറി ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അധികമാരും ഇക്കാര്യം തുറന്നു പറയാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ് സത്യം. അടുത്തിടെയാണ് ഈ പട്ടികയിലേക്ക് അതിഥി റാവു ഹൈദരി കൂടി എത്തിയത്. അതിന് കാരണം അതിഥിയുടെ പഴയൊരു ഫോട്ടോ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചതാണ്. വർഷങ്ങൾക്ക് മുമ്പുള്ള അതിഥിയുടെ ചിത്രങ്ങളായിരുന്നു സോഷ്യൽ മീഡിയ പേജിലൂടെ വൈറലായിക്കൊണ്ടിരുന്നത്. എന്നാൽ ചിത്രത്തിലുള്ളത് അതിഥി റാവു തന്നെയാണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അത്രയും രൂപമാറ്റമാണുള്ളത്. എങ്ങനെയാണ് അതിഥിക്ക് ഇത്രത്തോളം മാറ്റം വന്നതെന്ന സംശയമാണ് പ്ലാസ്റ്റിക് സർജറി അല്ലെങ്കിൽ cosmetic surgery ചെയ്തു എന്ന തരത്തിലേക്ക് എത്തിച്ചേർന്നത്. അതേസമയം കോസ്മെറ്റിക് സർജറികൾ ചെയ്യുന്ന നടന്മാരുടെ എണ്ണവും ചെറുതല്ല. ദുൽഖർ സൽമാൻ, ഷാഹിദ് കപൂർ, അല്ലു അർജുൻ, രാം ചരൺ തുടങ്ങിയ നടന്മാരെല്ലാം സർജറികളിലൂടെ മുഖത്ത് മാറ്റം വരുത്തിയിട്ടുണ്ടെന്ന വാദമുണ്ട്. ഇവരുടെ പഴയ ഫോട്ടോകളും പുതിയ ഫോട്ടോകളും തമ്മിൽ വലിയ വ്യത്യാസമാണ് കാണാൻ സാധിക്കുന്നത്. സോഷ്യൽ മീഡിയയുടെ കാലത്ത് ഇൻഫ്ലുവൻസർമാരും കോസ്മെറ്റിക് സർജറികൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.